പ്രിയ വിദ്യാർത്ഥികളെ, ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനം ഇതാ വന്നെത്തി കഴിഞ്ഞു. ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനിൽ മനുഷ്യൻ ആദ്യമായി കാലുകുത്തിയ ദിനമാണ് ജൂലൈ ഇരുപത്തിയൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയൊന്നിനാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തുന്നത്. ഇനി നമുക്ക് ചന്ദ്രൻ എന്താണ്, ഭൂമി എന്താണ്, സൗരയൂഥം എന്താണ്, ഇതിനെക്കുറിച്ചെല്ലാം ഒന്ന് മനസ്സിലാക്കണ്ടേ? അപ്പൊ അതേക്കുറിച്ചുള്ള ഒരു ചെറു വിവരണമാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. നമുക്കാദ്യം സൗരയൂഥത്തിലെ ആ എട്ട് ഗ്രഹങ്ങളെ പരിചയപ്പെടാം. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് നമുക്കറിയാമല്ലോ. പിന്നീട് ക്രമമായി ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളാണ് സൂര്യനെ വലം വെച്ചുകൊണ്ടിരിക്കുന്നത്. മുമ്പ് ഒരാൾ കൂടെ ഇതിലുണ്ടായിരുന്നു, അതാണ് പ്ലൂട്ടോ. പക്ഷേ അത് ഗ്രഹങ്ങൾക്ക് നിർവചിക്കപ്പെട്ട ആ പാത പിന്തുടരാത്തതിനാൽ അതിനെ ഗ്രഹങ്ങളിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. സൗരയൂഥത്തിന്റെ കേന്ദ്രമാണ് സൂര്യൻ. സൂര്യനെ മറ്റെല്ലാ ഗ്രഹങ്ങളും ചുറ്റിക്കൊണ്ടേയിരിക്കുന്നു. നമുക്ക് നോക്കാം. ഇതാ ഈ ഗ്രഹങ്ങൾ മുഴുവൻ സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമുക്ക് നമ്മൾ അധിവസിക്കുന്ന ഭൂമിയെ നോക്കാം. ഭൂമി സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമുക്ക് കാണാം, നമുക്ക് മുന്നിലൂടെ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയെ കറങ്ങി ഒരു കുഞ്ഞു ഗോളം കറങ്ങുന്നതായി കണ്ടല്ലോ. ഇതാണ് ഭൂമിയുടെ ഉപഗ്രഹം, അതായത് ചന്ദ്രൻ. അപ്പോ ഈ ചന്ദ്രനിലേക്ക് ഭൂമിയിൽ നിന്നും ഒരുപാട് ദൂരമുണ്ട്. അപ്പൊ അവിടെ മനുഷ്യൻ ആദ്യമായി കാലുകുത്തിയ ദിനമാണ് ജൂലൈ ഇരുപത്തിയൊന്ന്.